വാരി renewable ടെക്നോളജീസ് എന്ന സ്റ്റോക്ക് കഴിഞ്ഞ ദിവസം റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ നല്ല റിസൾട്ടാണ്. അപ്പോൾ ആ സ്റ്റോക്കിനെ പറ്റി വേറെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ അതിൻ്റെ ചാർട്ട് നോക്കുമ്പോൾ ഓ, പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് പോയിന്റിലാണ്. അപ്പോൾ ഈ ഒരു റിസൾട്ട് വന്നതുകൊണ്ട് തന്നെ ആ സപ്പോർട്ട് എടുത്ത് കയറാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട്. പിന്നെ ഇതിൻ്റെ വാല്യുവേഷൻ നോക്കുമ്പോൾ, അപ്പോൾ ഏണിംഗ് ബേസ് വാല്യുവേഷൻ ആണെങ്കിലും അസറ്റ് ബേസ് വാല്യുവേഷൻ ആണെങ്കിലും ആ ഒരു സെക്ടറിൽ, ആ ഇൻഡസ്ട്രിയിൽ ഏകദേശം അതൊരു അണ്ടർ വാല്യൂഡ് എന്ന് പറയുന്ന സ്റ്റേറ്റിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ അതൊരു പോസിറ്റീവ് പോയിന്റാണ്. പിന്നെ ഇതിൻ്റെ റിസൾട്ട് വന്ന കാര്യം പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കഴിഞ്ഞ ഹിസ്റ്റോറിക്കലി ആയിട്ടുള്ള കഴിഞ്ഞ ക്വാർട്ടർ റിസൾട്ടുകളൊക്കെ നോക്കുമ്പോൾ the best റിസൾട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. The highest operating profit, highest net പ്രോഫിറ്റൊക്കെ ഒരു വന്ന് വ- പിന്നെ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു പോയിന്റാണ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാലൻസ് ഷീറ്റിലേക്ക് നോക്കുമ്പോൾ വളരെ സ്ട്രോങ് ബാലൻസ് ഷീറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ കമ്പയർ ചെയ്യുമ്പോഴും ഈ ഒരു സെക്ടറിൽ ഇൻഡസ്ട്രി നോക്കുമ്പോൾ വൺ ഓഫ് the lowest ആണ്. അപ്പോൾ അത് വളരെ നല്ല പോസിറ്റീവ് പോയിന്റാണ്. പിന്നെ ഇതിൻ്റെ പ്രൊമോട്ടർ ഹോൾഡിങ് വളരെ കൂടുതലാണ് റേഷ്യോ. അതുപോലെ തന്നെ F I I, foreign institutional investors, അവിടെ ആ, പിന്നെ ഹോൾഡിംഗ് പെർസെൻറ്റേജ് കുറച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്, നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന. കാരണം ഇതിന് ലിസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഇത് രണ്ട് ഇത് എസ് ബി എസ് സിയിലും എൻ എസ് സിയിലും കാണുമ്പോൾ രണ്ട് ചാർട്ട്. കാരണം I think N S സിയിലാന്ന് തോന്നുന്നു കുറച്ച് ലേറ്റായിട്ട് അവർ പിന്നെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ചാർട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന വെച്ചാൽ കാര്യമായിട്ടുള്ള ഗ്രോത്ത് എനിക്കൊന്നും വന്നിട്ടില്ല. പക്ഷെ മറ്റേ ചാർട്ടിൽ കാര്യമായിട്ട് ഗ്രോത്ത് വന്ന് ആ, പിന്നെ നല്ലോണം താഴെ ഇറങ്ങിയിട്ട് പിന്നെ ഒരു സപ്പോർട്ടിൽ നിന്ന് കയറാൻ തുടങ്ങുന്നൊരവസ്ഥയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാറ്റേൺ, ഒരു ഫൈനാൻഷ്യൽ പൊസിഷനും ഇപ്പോൾ സ്റ്റോക്കിനുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ, നോക്കി നോക്കാം. Financially it's very good, very well performing. Chart വൈസും ഒരു അപ് ട്രെൻഡ് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ.